നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ആശങ്കയിലാക്കി Saudi അറേബ്യയിൽ രണ്ടാം ഘട്ട സ്വദേശിവത്കരണം. 6 സുപ്രധാന മേഖലകളിലുള്ളവർക്ക് ജോലി നഷ്ടമാകും. ഒന്നാം ഘട്ട സ്വദേശിവത്കരണം വൻ വിജയമായ സൗദിയിൽ രണ്ടാം ഘട്ട സ്വദേശിവത്കരണം അടുത്ത വർഷം നടപ്പാക്കുന്നു. രണ്ടാം ഘട്ട സ്വദേശിവത്കരണത്തിൽ 6 സുപ്രധാന മേഖലകളാണ് ഉൾപ്പെടുക. സ്വകാര്യ മേഖലയിൽ 1,72,000 സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് അടുത്ത വർഷം സ്വദേശിവത്കരണം നടപ്പാക്കുമെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽ രാജ്ഹി വെളിപ്പെടുത്തി. സ്വകാര്യ മേഖലയിൽ സ്വദേശികളുടെ എണ്ണം ഇനിയും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് അതിവേഗം അടുത്ത രണ്ടാം ഘട്ട സ്വദേശിവത്കരണത്തിലേക്ക് Saudi കടക്കുന്നത്. സ്വദേശിവത്കരണം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ആ 6 സുപ്രധാന മേഖലകൾ ഏതൊക്കെയാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ല. റിയാദിൽ ബജറ്റ് ഫോറത്തോടനുബന്ധിച്ച് നടന്ന സെഷനിൽ സംസാരിക്കവെയാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽ രാജ്ഹി ഇക്കാര്യം അറിയിച്ചത്. സ്വദേശിവത്കരണം ശക്തമാക്കിയതോടെ സ്വകാര്യ മേഖലയിൽ Saudi ജീവനക്കാരുടെ എണ്ണം 17 ലക്ഷത്തിൽ നിന്ന് 23 ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. നോൺ പ്രോഫിറ്റ് സെക്ടർ സംഘടനകളുടെ എണ്ണം 30% വർദ്ധിച്ച് 5000-മായി ഉയർത്താനും സഹകരണ സൊസൈറ്റികളുടെ എണ്ണം 467-ആയി ഉയർത്താനും ലക്ഷ്യമിടുന്നുണ്ട്. സൗദിവത്കരണത്തിലൂടെ ജോലി ലഭിച്ചവരിൽ 3,61,000 പേർ ആദ്യമായാണ് തൊഴിൽ വിപണിയിൽ പ്രവേശിക്കുന്നതെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. തൊഴിൽ വിപണിയിൽ വനിതാ പങ്കാളിത്തം 17% നിന്ന് 35.3% ഉയർന്നിട്ടുണ്ട്. ഇത് 40% ഉയർത്തുകയാണ് മന്ത്രാലയത്തിന്റെ പുതിയ ലക്ഷ്യം. 2030ഓടെ ജോലി ചെയ്യുന്ന വനിതകളുടെ എണ്ണം 30% ഉയർത്താനാണ് Saudi ലക്ഷ്യമിടുന്നത്. എഞ്ചിനീയറിംഗ് പ്രൊഫഷണലുകളിൽ സൗദികളുടെ എണ്ണം 40,000-ൽ നിന്ന് 70,000-മായി ഉയർത്താൻ പ്രത്യേക സൗദിവത്കരണത്തിലൂടെ സാധിച്ചു. അക്കൗണ്ടിംഗ് പ്രൊഫഷണലുകളിൽ സ്വദേശികളുടെ എണ്ണം 42,000-ൽ നിന്ന് 1,03,000-മായി ഉയർത്താനും 1 ലക്ഷത്തിലേറെ സ്വദേശി യുവതീ യുവാക്കളെ ശാക്തീകരിക്കാനും ഇത് സഹായിച്ചതായി മന്ത്രി വിശദീകരിച്ചു. പരിഷ്കരിച്ച സൗദിവത്കരണ നയത്തിലൂടെ 4.80 ലക്ഷം സൗദികൾക്ക് ജോലി ലഭിച്ചെന്ന് അടുത്തിടെ റിയാദിൽ നടന്ന അന്താരാഷ്ട്ര സോഷ്യൽ ഡയലോഗ് ഫോറത്തിൽ മന്ത്രി അൽ രാജ്ഹി വ്യക്തമാക്കിയിരുന്നു. 12 മാസത്തിനിടെ 1,67,000-ത്തിലേറെ സ്വദേശികളാണ് ജോലിയിൽ പ്രവേശിച്ചത്. സൗദിവത്കരണ നിയമങ്ങൾ 98% സ്ഥാപനങ്ങളും പാലിച്ചിട്ടുണ്ട്. മറ്റു തൊഴിൽ നിയമങ്ങൾ പൂർണ്ണമായും നടപ്പാക്കിയ കമ്പനികൾ 92%. നിത്വാഖാത്ത് വന്നതോടെ സൗദികളുടെ ശരാശരി ശമ്പളവും ഉയർന്നിട്ടുണ്ട്. തൊഴിലില്ലായ്മ നിരക്ക് കുറയുകയും സ്ത്രീകൾ കൂടുതലായി ജോലിയിൽ പ്രവേശിക്കാൻ സഹായിക്കുകയും സ്വദേശിവത്കരണം ചെയ്തു. തൊഴിലില്ലായ്മ നിരക്ക് കുറയുകയും സ്ത്രീകൾ കൂടുതലായി ജോലിയിൽ പ്രവേശിക്കാൻ സഹായിക്കുന്നതിനും സ്വദേശിവത്കരണം കാരണമായി.
എന്തായാലും Saudi അടുത്ത പുതുവർഷത്തിൽ തന്നെ രണ്ടാം ഘട്ട സ്വദേശിവത്കരണം നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. കൂടുതൽ പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടപ്പെടാൻ ഇതിലൂടെ വഴിയൊരുങ്ങും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.